അനുയോജ്യമായ ഒരു ലായനിയിൽ അയിരിനെ ലയിപ്പിച്ച് മാലിന്യം നീക്കുന്ന പ്രക്രിയ ഏതു പേരിൽ അറിയപ്പെടുന്നു? ഉത്തരം ലീച്ചിങ്. അനുയോജ്യമായ ഒരു ലായനിയിൽ അയിരിനെ ലയിപ്പിച്ച് മാലിന്യം നീക്കുന്ന പ്രക്രിയ ഏതു പേരിൽ അറിയപ്പെടുന്നു? ഉത്തരം ലീച്ചിങ്. ദ്രവണാങ്കം ഏറ്റവും കുറഞ്ഞ ലോഹമേത്? Options tungsten, mercury, tin, lead. ഉത്തരം മെർക്കുറി. ദ്രവണാങ്കം ഏറ്റവും കുറഞ്ഞ ലോഹമേത്? Options tungsten, mercury, tin, lead. ഉത്തരം മെർക്കുറി. ഗ്രെയിൻ സ്പിരിറ്റ് എന്നറിയപ്പെടുന്നതേത്? ഉത്തരം എഥനോൾ. ഗ്രെയിൻ സ്പിരിറ്റ് എന്നറിയപ്പെടുന്നതേത്? ഉത്തരം എഥനോൾ. ലോഹദ്യുതി കാണിക്കുന്ന ഏക അലോഹം? ഉത്തരം അയഡിൻ. ലോഹദ്യുതി കാണിക്കുന്ന ഏക അലോഹം? ഉത്തരം അയഡിൻ. രക്തസാമ്പിളിൽ നിന്ന് രക്തകോശങ്ങളെ വേർതിരിക്കുന്ന പ്രക്രിയ ഏതു പേരിൽ അറിയപ്പെടുന്നു? ഉത്തരം സെൻട്രിഫ്യൂഗേഷൻ. രക്തസാമ്പിളിൽ നിന്ന് രക്തകോശങ്ങളെ വേർതിരിക്കുന്ന പ്രക്രിയ ഏതു പേരിൽ അറിയപ്പെടുന്നു? ഉത്തരം സെൻട്രിഫ്യൂഗേഷൻ. നേന്ത്രപ്പഴത്തിൽ അടങ്ങിയിരിക്കുന്ന പ്രധാന ആസിഡ്? ഉത്തരം ഓക്സാലിക് ആസിഡ്. നേന്ത്രപ്പഴത്തിൽ അടങ്ങിയിരിക്കുന്ന പ്രധാന ആസിഡ് ഏത്? ഉത്തരം ഓക്സാലിക് ആസിഡ്. തീ കാണിക്കുമ്പോൾ ചെറു ശബ്ദത്തോടെ കത്തുന്ന വാതകമേത്? ഉത്തരം ഹൈഡ്രജൻ. തീ കാണിക്കുമ്പോൾ ചെറു ശബ്ദത്തോടെ കത്തുന്ന വാതകമേത്? ഉത്തരം ഹൈഡ്രജൻ. റബ്ബർ പാൽ കട്ടിയാക്കാൻ ഉപയോഗിക്കുന്ന ആസിഡ് ഏത്? ഉത്തരം ഫോർമിക് ആസിഡ്. റബ്ബർ പാൽ കട്ടിയാക്കാൻ ഉപയോഗിക്കുന്ന ആസിഡ് ഏത്? ഉത്തരം ഫോർമിക് ആസിഡ്. പോസിട്രോൺ കണ്ടെത്തിയ ശാസ്ത്രജ്ഞനാര്? ഉത്തരം കാൾ ആൻഡേഴ്സൺ. പോസിട്രോൺ കണ്ടെത്തിയ ശാസ്ത്രജ്ഞനാര്? ഉത്തരം കാൾ ആൻഡേഴ്സൺ. മാസ് നമ്പർ കുറയ്ക്കണം അറ്റോമിക നമ്പർ, അതായത് മാസ് നമ്പറിൽ നിന്ന് അറ്റോമിക നമ്പർ കുറച്ചാൽ എന്ത് കിട്ടും? ഉത്തരം ന്യൂട്രോണുകളുടെ എണ്ണം. മാസ് നമ്പറിൽ നിന്ന് അറ്റോമിക നമ്പർ കുറച്ചാൽ എന്ത് കിട്ടും? ഉത്തരം ന്യൂട്രോണുകളുടെ എണ്ണം. ന്യൂക്ലിയസിൽ ന്യൂട്രോൺ ഇല്ലാത്ത ആറ്റമേത്? ഉത്തരം പ്രോട്ടിയം. ന്യൂക്ലിയസിൽ ന്യൂട്രോൺ ഇല്ലാത്ത ആറ്റമേത്? ഉത്തരം പ്രോട്ടിയം. ലുക്കീമിയ ചികിത്സയ്ക്ക് ഉപയോഗിക്കുന്ന ഐസോട്ടോപ്പ് ഏത്? ഉത്തരം ഗോൾഡ് നൂറ്റി തൊണ്ണൂറ്റെട്ട്. ലുക്കീമിയ ചികിത്സയ്ക്ക് ഉപയോഗിക്കുന്ന ഐസോട്ടോപ്പ് ഏത്? ഉത്തരം ഗോൾഡ് നൂറ്റി തൊണ്ണൂറ്റെട്ട്. മെൻഡലിയേഫ് ആവർത്തന പട്ടിക നടപ്പാക്കിയ വർഷം? ഉത്തരം ആയിരത്തി എണ്ണൂറ്റി അറുപത്തൊമ്പത്. മെൻഡലിയേഫ് ആവർത്തന പട്ടിക നടപ്പാക്കിയ വർഷം? ഉത്തരം ആയിരത്തി എണ്ണൂറ്റി അറുപത്തൊമ്പത്. ഒരു ലിറ്റർ ലായനിയിൽ ലയിച്ചിരിക്കുന്ന ലീനത്തിലെ മോളുകളുടെ എണ്ണം ഏതു പേരിൽ അറിയപ്പെടുന്നു? ഉത്തരം മൊളാരിറ്റി. ഒരു ലിറ്റർ ലായനിയിൽ ലയിച്ചിരിക്കുന്ന ലീനത്തിലെ മോളുകളുടെ എണ്ണം ഏതു പേരിൽ അറിയപ്പെടുന്നു? ഉത്തരം മൊളാരിറ്റി. കാലറിക മൂല്യം ഏറ്റവും കൂടുതലുള്ള ഇന്ധനമേത്? ഉത്തരം ഹൈഡ്രജൻ. കാലറിക മൂല്യം ഏറ്റവും കൂടുതലുള്ള ഇന്ധനമേത്? ഉത്തരം ഹൈഡ്രജൻ.